ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഞങ്ങളെ കൂത്തുപറമ്പ് നാട്ടിലെ മീനടയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടേക്കണേ. കൂടെ തന്നെ ലൈക്കും ചെയ്ത് ഐപ്പന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. നമ്മുടെ safeera's kitchen നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. എന്നാൽ പിന്നെ ഈ ഒരു റെസിപ്പിയിലേക്ക് പോയാലോ. ഞങ്ങൾക്ക് കഴിക്കണമെന്ന് തോന്നുമ്പോൾ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയൊരു മീനടയുടെ റെസിപ്പിയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഈ ഒരു മീനടയ്ക്ക് വേണ്ടിയിട്ടുള്ള അരി ഒന്ന് കുതിർത്തെടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു ബൗളിലേക്ക് ഞാനിത് ജീരകപ്പൊന്നിയുടെ അരിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് റേഷൻ അരി ഉള്ളതാണെങ്കിൽ അതെടുത്തിട്ട് കുതിർത്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇത് ഒരു അരക്കപ്പ് അളവിലാണ് ഈ ഒരു ജീരകപ്പൊന്നി അരി എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് കുതിർത്തെടുക്കണം. ആദ്യം ഞാനിതിലേക്ക് നല്ല ചൂടുവെള്ളം, അതായത് ഒരുപാടങ്ങ് തിളക്കണ്ട, എന്നാലും നല്ലൊരു കട്ടിയുള്ള ചൂടുവെള്ളം, ആ ചൂടുവെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇതിനൊന്ന് കുതിർത്തെടുക്കണം. കുതിർത്തെടുക്കുമ്പോൾ ഞാനിപ്പോൾ ഇത് ഇതിലേക്ക് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിനൊന്ന് കുതിർത്തെടുക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ടൈമൊന്നുമില്ല. ഞാൻ ജസ്റ്റ് ഒരു ഒരു മണിക്കൂർ ടൈം മാത്രം, മാക്സിമം അത്രത്തോളം മതി ഞങ്ങൾക്ക്. ഒരു മണിക്കൂർ ടൈം മാത്രമാണ് ഞാൻ ഈ ഒരു അരിയൊന്ന് കുതിർത്തെടുക്കുന്നത്. മാക്സിമം ഒരു മണിക്കൂർ ടൈം വരെ ഞാൻ ഇതിനൊന്ന് കുതിർത്തെടുക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ അരക്കപ്പ് മാത്രം അരി കുതിർത്തെടുത്തതെന്ന് വെച്ചാൽ അരിപ്പൊടിയുടെ കൂടെ ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള, അതായത് ഈ ഒരു മീനടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പണ്ടം തയ്യാറാക്കിയിട്ട് എടുക്കാനുണ്ട്. അതായത് പണ്ടെന്ന് പറയും, അല്ലെങ്കിൽ കക്കം എന്ന് പറയും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള കക്കം ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഒരു തേങ്ങ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അതിത് ഇപ്പം ഈ ഒരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു തേങ്ങ ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടിയും ഒന്നര ടീസ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് കുറവ് വേണമെന്നുണ്ടെങ്കിൽ മുളകിൻ്റെ അളവൊന്ന് കുറച്ച് കൊടുത്താലും മതി. അപ്പോൾ ഈ അത്യാവശ്യം ഒരു എരിവൊക്കെ വേണം ഈ ഒരു മീനടയൊക്കെ ഞങ്ങൾ കഴിക്കുമ്പം. ഇനി ഇതാ ഇതിലേക്കൊരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് ഇതിലേക്കൊരു മൂന്ന് ചെറിയ കഷ്ണം പട്ടയും ഒരു മൂന്ന് ഗ്രാമ്പും ഒരു ഏലക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്പൈസസ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുമ്പോൾ പ്രത്യേക രുചിയാണ് ഉണ്ടാകുന്നത്. നിങ്ങളടുത്ത് ഗരം മസാല പൗഡർ ഉള്ളതാണെങ്കിൽ ഒരു ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിക്ക് വേണം ഈ ഒരു തേങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് നല്ല സ്മൂത്തായിട്ട് അരയേണ്ട ആവശ്യമില്ല. ഒരു തരിതരിപ്പാൽ തന്നെയാണ് ഈ ഒരു തേങ്ങയുടെ അരപ്പ് തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ തരിതരിപ്പാൽ ഈ ഒരു തേങ്ങ ഉള്ളത് എന്നുള്ളത്.
അപ്പോൾ അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു അരപ്പൊന്ന് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു കക്കം എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കേണ്ടത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങളത് സൺഫ്ലവർ ഓയിലാണ് ഉള്ളതാണെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താലും മതി. ഈ ഒരു കക്കം തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് രണ്ട് സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായി അരിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകിൻ്റെ അളവ് കുറക്കണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ ഇതിന് മുൻപായിട്ട് മീനറൊട്ടിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് കാണാത്തവരാണെങ്കിൽ നിങ്ങൾ പോയി കാണാം. നിങ്ങൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് പല പല റെസിപ്പികളും എൻ്റെ ഈ ഒരു ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങളൊന്ന് കണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ഞാനിത് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊരു രണ്ട് തക്കാളി നേരത്തെ തന്നെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. മീനട ചുട്ടെടുക്കുമ്പോൾ എന്ന് വെച്ചാൽ തക്കാളി നന്നായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു മീനട പൊട്ടിപ്പോകും. അതുകൊണ്ട് തക്കാളി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടണം. അഥവാ നിങ്ങൾക്കിങ്ങനെ ഉടഞ്ഞ് കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ട് ഇനി ഇതിനൊന്ന് ഉടച്ചെടുത്താലും മതി. അങ്ങനെ എൻ്റെ ഈ ഒരു മസാലകളൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ അരച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ അരച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഒന്ന് തരിതരിപ്പാൽ അരച്ചെടുക്കുകയും ചെയ്യണം. തേങ്ങ അരച്ചെടുക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് തേങ്ങ അരച്ചെടുക്കുകയും ചെയ്യരുത്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് ആണ് ഈ ഒരു തേങ്ങ അരച്ചെടുക്കേണ്ടത്. അങ്ങനെ തേങ്ങ ഇതിലേക്ക് ഇട്ടതിന് ശേഷം ഒന്ന് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മിക്സിയുടെ ജാറിൽ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളം കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ടിക്കായിരിക്കണം ഈ ഒരു കക്കം ഞങ്ങൾ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ഈ ഒരു രീതിക്കാണ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ ഞാനിപ്പോൾ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിട്ട് ഞാൻ വീണ്ടും ഇതാ ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത് നല്ല രീതിയിലുള്ള ഈ ഒരു കക്കം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഈ ഒരു സമയത്ത് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കിയിട്ടുണ്ടായിരുന്നേ. ഹൈ ഫ്ലെയിമിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ അടിക്ക് പിടിക്കില്ല, കാരണം വെള്ളത്തിൻ്റെ അംശമൊക്കെ കുറച്ച് കുറവാണല്ലോ ഇതിൽ. അപ്പോൾ ഇതാ ഈ ഒരു കക്കം ഇവിടെ ഏകദേശം ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. ഞാനിത് ഒന്നോ രണ്ടോ സെക്കൻഡ് ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം, നല്ലൊരു ആവിയൊക്കെ കിട്ടട്ടെ. അങ്ങനെ ഇത് അടപ്പൊക്കെ ഒരു സെക്കൻഡ് കഴിഞ്ഞപ്പോൾ തന്നെ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഈ ഒരു കക്കം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ അരപ്പ്, അതായത് അരി ഒന്ന് തയ്യാറാക്കിയിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് അപ്പം ഞാനൊരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ തന്നെ കുതിർത്തെടുത്തിട്ട് ഉണ്ടായിരുന്ന അരിയില്ലേ, അത് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്തിട്ടുണ്ടായിരുന്നു. കഴുകി അരി ഇപ്പം ഞാനിപ്പോൾ മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒട്ടും തരിതരിപ്പില്ലാതെ തന്നെയാണ് ഈ ഒരു അരി അങ്ങനെ അരച്ചെടുക്കേണ്ടത്. ഇതിലേക്ക് ഞാനിപ്പോൾ ഇതാ ഒരു സവാള അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള എൻ്റെ അടുത്ത് കുഞ്ഞുള്ളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ സവാള ചേർത്ത് കൊടുക്കുന്നത്. കുഞ്ഞുള്ളി ഉണ്ടാകുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ഇപ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിൽ ചിരവിയ തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും തേങ്ങ നിങ്ങൾ ചേർത്ത് കൊടുക്കണം, അത് നിങ്ങൾ ഒഴിവാക്കുകയോ ചെയ്യരുത്. ഇനി ഇത് അരപ്പിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പ് അളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു അട തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ഇതിൻ്റെ കൂടെ തന്നെ ഒറോട്ടിപ്പൊടി കൂടി മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു അട തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് തന്നെ ഇതിനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഒട്ടും തരിതരിപ്പില്ലാതെ തന്നെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഞങ്ങൾ എത്രത്തോളം അടയാണോ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് അതിനനുസരിച്ച് അരിപ്പൊടി എടുക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് കപ്പ് അളവിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്, അതായത് മെഷർമെൻറ്റ് കപ്പിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ. എന്നിട്ടിതാ ഇതിലേക്ക് ഞങ്ങൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പില്ല, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് സാധാരണ ഞങ്ങൾ റോട്ടിക്കൊക്കെ കുഴച്ചെടുക്കുന്നില്ല, ആ ഒരു രീതിക്ക് തന്നെയാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു മസാല കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാലാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകുക. ഞങ്ങളത് കഴിക്കുമ്പോൾ നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു രുചിയൊക്കെ കിട്ടണമെങ്കിൽ ഈ ഒരു രീതിക്കൊക്കെ ചെയ്തെടുക്കണം. അങ്ങനെ ഇത് ആ മാവൊക്കെ ഒന്ന് കുഴച്ച് വെച്ചിട്ടുണ്ട്. സാധാരണ ഒറോട്ടിക്കൊക്കെ കുഴക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് ഞാനിപ്പോൾ ഇത് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നേരത്തെ തന്നെ ഞാൻ മീൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് തണിഞ്ഞതിന് ശേഷം അതിൻ്റെ മുള്ളൊക്കെ ഒന്ന് നീക്കം ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു നുറുക്കിയെടുത്ത മീൻ ഞാൻ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള കക്കയില്ലേ, അതായത് തേങ്ങയുടെ മസാലയില്ലേ, അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിക്ക് ഞാൻ ചെയ്തെടുത്തെന്ന് വെച്ചാൽ അടയാണല്ലോ ഞാൻ തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്, ആ അതുകൊണ്ടാണ് മീൻ നുറുക്കിയിട്ട് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. സാധാരണ മീൻ റൊട്ടിയാണ് ചെയ്തെടുക്കുന്നതാണെങ്കിൽ മീൻ നുറുക്കിയിടാണ്ട് തന്നെ ഞങ്ങൾക്ക് മുഴുവനായിട്ട് തന്നെ വെച്ച് കൊടുക്കാം. ഈ ഒരു രീതിക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ അട പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഇത് ഒറോട്ടിക്ക് വേണ്ടിയിട്ടുള്ള, അതായത് അടക്ക് വേണ്ടിയിട്ടുള്ള അരിയും തയ്യാറാക്കിയിട്ടുണ്ട്. കക്ക റെഡി ആയിട്ട് എടുത്തിട്ടുണ്ട്. ഞാനിത് ഒരു വാഴയില എടുത്തിട്ടുണ്ട്. അത് നല്ല രീതിയിൽ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, നന്നായി തുടച്ച് വെച്ചിട്ടുണ്ട്. പിന്നീട് ഞാനിത് കയ്യിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ ഞാനിപ്പോൾ വാഴയിലയിലും തടവി കൊടുത്തതിന് ശേഷം ഈ ഒരു മാവ് എടുക്കുന്നുണ്ട്. സാധാരണ അട തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ആ ഒരു രീതിക്ക് തന്നെയാണ് ഈ ഒരു മീനടയും തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത്. ഇത്രയുള്ള ഒരു വലുപ്പത്തിലാണ് ഞാനിപ്പോൾ മാവ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല രീതിയിൽ തന്നെ ഇതിനെ റൗണ്ട് ഷേപ്പിൽ തന്നെ പരത്തിയെടുക്കണം. അതിനു മുമ്പായിട്ട് ഞാനിത് വാഴയിലയിൽ ഇച്ചിരി എണ്ണ തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ഞാനിപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് തയ്യാറാക്കിയിട്ട് വെച്ചിട്ടുള്ള കക്കം ഇതിന് മുകളിലായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങളുടെ നാട്ടിൽ കക്കം എന്ന് പറയും, അല്ലെങ്കിൽ പണ്ടെന്ന് പറയും, അല്ലെങ്കിൽ മീനിൻ്റെ മസാല എന്ന് പറയും. നിങ്ങളെന്താ പറയുന്നതെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ ഈ ഒരു കക്കം ഞാനിത് ഈ റോറോട്ടിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ ഈ ഒരു സ്പൂണ് കൊണ്ട് ഞങ്ങൾക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് മസാലയൊന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണ്ട. ഞാനിപ്പോൾ ഇത് ഈ ഒരു സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിനുശേഷം ഒന്ന് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഇത് ഞങ്ങളെ കൂത്തുപറമ്പിലെ മീനട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ടേസ്റ്റാണ് ഈ ഒരു മീനട കഴിക്കുമ്പോൾ. അടുത്തതും ഇനി തയ്യാറാക്കി വെച്ച മാവ് കൊണ്ട് മുഴുവനായിട്ടും ഇതേ രീതിയിൽ തന്നെ ഞങ്ങൾക്ക് പരത്തിയെടുക്കാം. ഞാനിത് വീണ്ടും ഒന്നുകൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ടെടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും ഇത് ഞാൻ ഒരു ടേബിൾ സ്പൂണോളം മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് എല്ലാ ഭാഗത്തും ഒന്ന് ഇതിനെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. മസാല ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാട് മസാല ഒന്നും ചേർത്ത് കൊടുക്കുമ്പോൾ ഇതൊരു കറക്റ്റ് അളവിലാണ് മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് പുറത്തൊന്നും ആവാത്ത രീതിയിൽ തന്നെ ഈ ഒരു മസാല ഞങ്ങൾ ഈ ഒരു മീനറോട്ടിൻ്റെ ഉൾഭാഗത്ത് വെച്ച് കൊടുക്കേണ്ടത്. വീണ്ടും ഇതിനെ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു മീൻ വെച്ചിട്ടുള്ള അട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ? അതുപോലെ തന്നെ കഴിക്കാൻ നല്ലൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വിറകട്, അതായത് പുറത്തുള്ള വിറകടുപ്പ് കത്തിക്കാതിരുന്നിട്ട്, മഴയായത് കാരണം തന്നെയാണ് ഒന്നാമത് ഞാൻ കത്തിക്കാതിരുന്നിട്ടത്. ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ഒരു മീനടയൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കുമ്പോൾ പുറത്തുള്ള അടുപ്പ് തന്നെ ഒന്ന് കത്തിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ പുറത്തുള്ള വിറകടുപ്പൊന്ന് കത്തിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്കിതാ വെള്ളമൊക്കെ വെച്ച് വെള്ളം നല്ല രീതിയിൽ തന്നെ വെട്ടി തിളക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഈ ഒരു മീനട ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാനിതാ ഇതിൻ്റെ അടപ്പൊക്കെ ഒന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു മീനട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇഷ്ടമായില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും ഞാൻ പുതിയ പുതിയ റെസിപ്പിയുമായി വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.